മലയാള സിനിമയിൽ അടുത്ത തലമുറയിലെ താരോദയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ സോഷ്യൽ മീഡിയ ലോകത്തു നിന്നും വെള്ളിത്തിരയിലേക്ക് ചുവടുമാറുന്ന യുവ ഇൻഫ്ലുവൻസർ Ishani Krishna ശ്രദ്ധ നേടുകയാണ്. ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം താരത്തിൽ നിന്ന് നായിക എന്ന നിലയിലേക്കുള്ള ഇഷാനിയുടെ വളർച്ച ആധുനിക കാലത്തെ സിനിമാ മേഖലയുടെ പരിണാമത്തെയും ഇൻഫ്ലുവൻസർമാർ സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെയും അടയാളപ്പെടുത്തുന്നു. പ്രമുഖ താരങ്ങളായ ജയറാം, കാളിദാസ് ജയറാം, Asha Sharath എന്നിവർക്കൊപ്പം ഇഷാനി ആദ്യമായി നായികയായി എത്തുന്ന Aashakal Aayiram എന്ന സിനിമയുടെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ ഇഷാനി പങ്കുവച്ചത് ആരാധകർ വലിയ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. മലയാള സിനിമയിലെ പ്രശസ്തമായ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് ഇഷാനി വരുന്നത്. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെ മകളാണ് ഇഷാനി. മൂത്ത സഹോദരി അഹാന കൃഷ്ണ സിനിമയിൽ സജീവമാണെങ്കിലും മലയാള സിനിമയിൽ തന്റേതായ ഒരു സ്ഥിരപ്രതിഷ്ഠ നേടാൻ അഹാനയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇളയ സഹോദരി ഇഷാനിക്ക് ഈ രംഗത്ത് ശോഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബവും ആരാധകരും. സിനിമയിൽ താല്പര്യമുണ്ടായിരുന്ന മറ്റൊരു സഹോദരി ദിയ കൃഷ്ണയ്ക്ക് നല്ല അവസരങ്ങൾ ലഭിക്കാതെ പോയതോടെ ദിയ ആ വഴി ഉപേക്ഷിച്ച് ബിസിനസ് സംരംഭകയായി മാറുകയും സോഷ്യൽ മീഡിയയിലെ പ്രമുഖ ഇൻഫ്ലുവൻസറായി മാറുകയും ചെയ്തു. കുടുംബത്തിലെ ഈ സിനിമാ പശ്ചാത്തലം ഇഷാനിയുടെ അരങ്ങേറ്റത്തിന് വലിയ പ്രാധാന്യവും നൽകുന്നു. ഒരു സിനിമാ സെറ്റിലെ പ്രൊഫഷണൽ അന്തരീക്ഷത്തിലേക്കുള്ള ഇഷാനിയുടെ മാറ്റം എളുപ്പമുള്ളതായിരുന്നില്ലെന്ന് താരം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ ഇഷാനി പങ്കുവച്ചത് അമ്മ സിന്ധു കൃഷ്ണയുടെ പുതിയ വ്ലോഗിലാണ്. ഇൻഫ്ലുവൻസറായുള്ള പ്രവൃത്തി പരിചയത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ഔട്ട്ഡോർ ഷൂട്ടിംഗ്. ഗ്രൗണ്ടിൽ നിന്നുള്ള ഷോട്ടുകൾ കഴിഞ്ഞു. വെയിലത്ത് കുറച്ച് പാടായിരുന്നു, ഇഷാനി പറയുന്നു. കടുത്ത വെയിൽ, പ്രത്യേകിച്ചും ഉച്ച സമയത്തെ ഷൂട്ടിംഗ് ശാരീരികമായി വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. കഠിനമായ സൂര്യാഘാതം ഏറ്റതിനെക്കുറിച്ചുള്ള ഇഷാനിയുടെ വാക്കുകൾ വെള്ളിത്തിരയുടെ പിന്നിലെ കഠിനാധ്വാനത്തിന്റെ സൂചനയാണ്. ഉച്ചയ്ക്കൊക്കെ ഷൂട്ട് ചെയ്തപ്പോൾ നല്ല ടാനായി. ആ ദിവസം ഷൂട്ട് കഴിഞ്ഞ് വന്ന് കുളിച്ചപ്പോൾ എൻ്റെ കൈ ചുവപ്പ് നിറത്തിലായി. സൂര്യാഘാതം കാരണമായിരുന്നു അത്. ഇഷാനി വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ഔട്ട്ഡോർ ഷൂട്ടുകൾ പൂർത്തിയാക്കി ഇൻഡോർ ഷൂട്ടുകളിലേക്ക് കടക്കുന്നതിലുള്ള ആത്മവിശ്വാസം താരം പങ്കുവച്ചു. ഇൻഡോർ ഷൂട്ടുകൾ ടാൻ പ്രശ്നങ്ങളില്ലാതെ അഭിനയിക്കുന്നതിന് കൂടുതൽ സൗകര്യപ്രദമാണ്. പുതിയ സീനുകൾ ചിത്രീകരിക്കുന്നതിന്റെ ആകാംക്ഷയും താരം പ്രകടിപ്പിച്ചു. അഭിനയത്തെക്കുറിച്ചുള്ള ഇഷാനിയുടെ ചിട്ടയായ സമീപനം കരിയറിലേക്കുള്ള അവരുടെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. സ്ക്രിപ്റ്റ് ലഭിച്ച ദിവസം തന്നെ തന്റെ കഥാപാത്രത്തിനായുള്ള സീനുകൾ കൃത്യമായി നോക്കിവെച്ചുവെന്നും താരം പറയുന്നു. ലൈൻ ഓർത്തു വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളായതുകൊണ്ട് സീൻ പറയുമ്പോൾ ഞാൻ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കും. ഡയലോഗുകൾ കൃത്യമായി പഠിക്കാനുള്ള ഈ ശ്രമം ഒരു പുതിയ അഭിനേതാവിന് അത്യാവശ്യമായ ഗുണമാണ്. എങ്കിലും സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് കഥാതന്തുവിനെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ലെന്നും സിനിമ ഇറങ്ങുമ്പോൾ കണ്ടാൽ മതിയെന്നും താരം കൂട്ടിച്ചേർത്തു. സിങ്ക് സൗണ്ടിനേക്കാൾ ഡബ്ബിങ്ങിനോടാണ് ഇഷാനിക്ക് താല്പര്യം. ഇതിന് പ്രധാന കാരണം ഡബ്ബ് ചെയ്യുമ്പോൾ താൻ അഭിനയിച്ച സീനുകൾ വീണ്ടും കാണാൻ സാധിക്കുമെന്നതാണ്. സിങ്ക് സൗണ്ടിൽ ഷൂട്ട് ചെയ്യുമ്പോൾ വാക്കുകൾ അത്രയും സ്ഫുടതയോടെ പറയേണ്ടതില്ല എന്ന ആശ്വാസം ഡബ്ബിംഗ് ഉള്ളതിനാൽ ലഭിക്കുന്നു. എങ്കിലും ഒരു മുഴുനീള കഥാപാത്രത്തിന് ഡബ്ബ് ചെയ്തതുകൊണ്ട് ഡബ്ബിംഗ് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് അറിയില്ലെന്നും ഇഷാനി പറഞ്ഞു. മമ്മൂട്ടി ചിത്രം വണ്ണിൽ ഒരു വരി മാത്രമാണ് താൻ ഡബ്ബ് ചെയ്തിട്ടുള്ളതെന്നും താരം ഓർമ്മിപ്പിച്ചു.
കൃഷ്ണകുമാർ കുടുംബത്തിലെ 4 സഹോദരിമാരും സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും ഇഷാനിയും ദിയ കൃഷ്ണയും കരിയർ, സ്വകാര്യതാ വിഷയങ്ങളിൽ തികച്ചും വ്യത്യസ്തമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ദിയ ഇന്ന് കേരളത്തിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഇൻഫ്ലുവൻസറും വിജയകരമായ ബിസിനസ് സംരംഭകയുമാണ്. യൂട്യൂബ് ചാനലിൽ ദിയ അങ്ങേയറ്റം തുറന്ന സമീപനം സ്വീകരിക്കുന്ന വ്യക്തിയാണ്. തന്റെ പ്രണയം, ബ്രേക്കപ്പ്, വിവാഹം തുടങ്ങിയ സ്വകാര്യ ജീവിതത്തിലെ നിർണായകമായ കാര്യങ്ങളെല്ലാം ദിയ തന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. ഈ തുറന്ന സമീപനം ദിയയ്ക്ക് വലിയ ജനപ്രീതി നേടിക്കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇഷാനി കൃഷ്ണ യൂട്യൂബ് ചാനലിൽ ദിയയെ പോലെ അത്ര സജീവമല്ല. വ്യക്തിപരമായ കാര്യങ്ങളിൽ കൂടുതൽ സ്വീകാര്യത കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ഇഷാനി. പ്രണയത്തെക്കുറിച്ച് ആരാധകർക്കിടയിൽ സംസാരമുണ്ടെങ്കിലും ഇഷാനി ഇതേക്കുറിച്ച് പരസ്യമായി സംസാരിക്കാറില്ല. പൊതുവേദികളിൽ സ്വകാര്യത കാത്തു സൂക്ഷിക്കുന്ന ഇഷാനിയുടെ രീതി ദിയയുടെ രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇഷാനി വ്യക്തിപരമായ കാര്യങ്ങളിൽ സ്വകാര്യത പാലിക്കുമ്പോഴും ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ അവർക്ക് ലഭിക്കുന്ന ജനപിന്തുണ വളരെ വലുതാണ്. ഇഷാനിയുടെ യൂട്യൂബ് ചാനലിൽ 8.9 ലക്ഷം പേരാണ് സബ്സ്ക്രൈബ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് 10 ലക്ഷത്തിലധികമാണ്. ഈ വലിയ ജനശ്രദ്ധ ഇഷാനിയുടെ സിനിമ അരങ്ങേറ്റത്തിന് വലിയ ഈ വലിയ ജനശ്രദ്ധ ഇഷാനിയുടെ സിനിമ അരങ്ങേറ്റത്തിന് വലിയ വിപണന സാധ്യതയും നൽകുന്നു. റിലീസിന് മുൻപേ തന്നെ സിനിമയ്ക്ക് വലിയ പബ്ലിസിറ്റി ലഭിക്കാൻ ഇഷാനിയുടെ സോഷ്യൽ മീഡിയ സ്വാധീനം ഒരു കാരണമാകും. ഇൻഫ്ലുവൻസർമാർ സിനിമയിലേക്ക് വരുന്നത് ഇന്നൊരു ആഗോള ട്രെൻഡാണ്. സോഷ്യൽ മീഡിയ താരങ്ങൾ സിനിമയിലേക്ക് വരുമ്പോൾ അവർക്ക് സ്വാഭാവികമായും ഒരു വലിയ കൂട്ടം പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കാനും കഴിയും. ഇഷാനിയുടെ സിനിമാ പ്രവേശനവും ഈ പുതിയ പ്രവണതയുടെ ഭാഗമാണ്. ഇഷാനി കൃഷ്ണയുടെ Aashakal Aayiram എന്ന സിനിമയിലെ നായികാവേഷം ഇൻഫ്ലുവൻസർ കരിയർ ഒരു പ്രൊഫഷണൽ അഭിനയ ജീവിതത്തിലേക്കുള്ള വാതിലുകൾ തുറന്നിടുന്നു എന്നതിന്റെ സമകാലീന ഉദാഹരണമാണ്. സൂര്യാഘാതത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും ഡയലോഗുകൾ മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുമ്പോഴും ഒരു സിനിമാ താരമെന്ന നിലയിൽ ഇഷാനി നടത്തുന്ന കഠിനാധ്വാനം വ്യക്തമാണ്. കുടുംബത്തിന്റെ പിന്തുണയും സഹോദരിമാരുടെ സിനിമാ സ്വപ്നങ്ങളുടെ പശ്ചാത്തലവും സോഷ്യൽ മീഡിയയിലെ ജനപ്രീതിയും ഇഷാനിയുടെ സിനിമാ കരിയറിന് വലിയ മുതൽമുടക്കാകും. Aashakal Aayiram എന്ന സിനിമയിലൂടെ ഇഷാനി കൃഷ്ണ മലയാള സിനിമയിൽ തന്റേതായ ഒരു പ്രകാശ ഗോപുരമായി മാറുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും ചലച്ചിത്ര ലോകവും.